സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി പട്ടിത്തറ കോട്ടോപാടത്ത് പ്രദർശനത്തോട്ടം കൊയ്ത്തുത്സവം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും തൃത്താല എംഎൽഎയുമായ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി മണ്ണ് പര്യവേക്ഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പ്രാരംഭഘട്ടത്തിൽ തിരഞ്ഞെടുത്തിട്ടുള്ള 8 സൂക്ഷ്മ നീർത്തടങ്ങളിലായി 2 കോടിയുടെ മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. മണ്ണ് പര്യവേക്ഷണ വിഭാഗം നടത്തിയ മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് ചെയ്ത പ്രദർശന തോട്ടത്തിലെ കൊയ്ത്തുത്സവം പട്ടിത്തറ പഞ്ചായത്തിലെ കോട്ടേപ്പാടം പാടശേഖരത്ത് വെച്ച് മന്ത്രി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മണ്ണ് പര്യവേഷണ വിഭാഗം തൃത്താല മണ്ഡലത്തിൽ നിന്ന് ഇതുവരെ 498 മണ്ണ് സാമ്പിൾ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് സംബന്ധിച്ച് പഠിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ 498 മണ്ണ് സാമ്പിൾ പരിശോധിച്ചിട്ടുണ്ട്. 89 സോയിൽ ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തു. മാർച്ചിനുള്ളിൽ കഴിയുന്നത്ര സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പുതിയ തലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരണം. അതിന് ഇപ്പോൾ അവർക്കുള്ള ഒരകൽച്ച, കൃഷിയോടുള്ള അസ്പൃശ്യത നമുക്ക് മാറ്റാൻ കഴിയണം. അതിൻ്റെ ഭാഗമായിട്ടാണ് 5 സ്കൂളുകളിലേക്ക് പച്ചക്കറി തൈ നട്ട ചെടിച്ചട്ടി വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി കാർഷിക മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതികളാണ്. ചില കാര്യങ്ങൾ ഞാനിവിടെ എടുത്തു പറഞ്ഞു.
മണ്ഡലത്തിൽപ്പെട്ട 8 പഞ്ചായത്തുകളിലായി ബോധവൽക്കരണ ക്ലാസുകൾ ഉൾപ്പെടെ 1 ലക്ഷം തെങ്ങിൻ തൈ നടീൽ, മാലിന്യമുക്ത തൃത്താല ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ, പൊതുകുളം, കൃഷി കുളം, മഴക്കുഴി, കമ്പോസ്റ്റ് പിറ്റ് നിർമ്മാണം, കിണർ റീചാർജിംഗ്, പച്ചതുരുത്തുകൾ, മണ്ണ് പരിശോധന എന്നീ പ്രവർത്തനങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായി പുരോഗമിച്ചു വരികയാണ്. സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം, സ്കൂളുകളിലേക്ക് പച്ചക്കറി തൈ വിതരണം എന്നിവയും മന്ത്രി നിർവഹിച്ചു. തുടർന്ന് കാർഷിക സെമിനാറും നടന്നു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷത വഹിച്ചു. മണ്ണ് പര്യവേക്ഷണ അസിസ്റ്റന്റ് ഡയറക്ടർ NM Dhanya സ്വാഗതം പറഞ്ഞു. മണ്ണ് പര്യവേഷണ ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ PD Renu പദ്ധതി വിശദീകരണം നടത്തി. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി Kalpaka weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. Kalpaka weddings, Pattambi road, Kunnamkulam.